മേയർക്കാകാമെങ്കിൽ പിന്നെ നാട്ടുകാർക്കും നിയമം കയ്യിലെടുത്തുകൂടെ? ഇങ്ങനെയാണിപ്പോൾ പലരും ചിന്തിക്കുന്നത്. Kannurൽ KSRTC bus തടഞ്ഞു നിർത്തി ഡ്രൈവറെ ആക്രമിച്ചത് ഏഴംഗ സംഘമാണ്. ബൈക്കിൽ ബസ്സിടിക്കാൻ വന്നെന്നാരോപിച്ചായിരുന്നു മർദ്ദനം. കേസിൽ ഏഴുപേർ പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. എറണാകുളത്ത് നിന്ന് കൊല്ലൂർ മൂകാംബിക വരെയും പോകുന്ന സ്വിഫ്റ്റ് ബസ്സിലെ ഡ്രൈവറെയാണ് ക്രൂരമായി മർദ്ദിച്ചത്.
എറണാകുളത്ത് നിന്ന് കൊല്ലൂർ മൂകാംബികയിലേക്ക് പോകുന്ന സ്വിഫ്റ്റ് ബസ് kannur KSRTC സ്റ്റാൻഡിലെത്തിയപ്പോഴാണ് യുവാക്കൾ അക്രമാസക്തരായി പിന്നാലെയെത്തിയത്. യുവാക്കൾ ഡ്രൈവറെ അസഭ്യം പറയുന്നതിന്റെയും ബസിന്റെ സൈഡ് മിററിൽ അടിക്കുന്നതിന്റെയും ദൃശ്യങ്ങൾ പുറത്തുവന്നു. പുലർച്ചെ 1 മണിയോടെയായിരുന്നു സംഭവം.
വണ്ടി നിർത്താൻ വന്നാലോ ഓലെന്റെ വണ്ടി വണ്ടി നിർത്തി മുന്നിൽ വണ്ടി നിർത്തിയാലോ മേത്ത് കയറ്റും. മുന്നിലേക്ക് നമുക്ക് വീടി
സംഭവത്തിൽ ഏഴുപേർക്കെതിരെ കേസെടുത്ത പോലീസ് പ്രതികളെ കസ്റ്റഡിയിലെടുത്തു. തിലാനൂർ സ്വദേശികളായ അജ്മൽ, മുസ്താഫ്, നബാൻ, ഫഹദ്, സഹീൻ, റംസാൻ, താഴെചൊവ്വ സ്വദേശി മുഹമ്മദ് റിഷാദ് എന്നിവരാണ് കസ്റ്റഡിയിൽ ഉള്ളത്. കണ്ണൂർ ഡിപ്പോയിലെ സ്റ്റേഷൻ മാസ്റ്ററുടെ പരാതിയിലാണ് പ്രതികൾക്കെതിരെ കേസെടുത്തത്. ഫുട്ബോൾ മാച്ച് കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന സംഘത്തിന്റെ ബൈക്കിൽ KSRTC bus ഇടിക്കാൻ വന്നെന്നാരോപിച്ചായിരുന്നു മർദ്ദനമെന്നും പോലീസ് പറഞ്ഞു.
മൂന്നാളെ കൂട്ടിട്ട് പോയാ.
News18 Kannur.